മനോഹരമായ കായലിനെ തഴുകിക്കൊണ്ടുള്ള ഈ യാത്രയുടെ രണ്ടാം ഭാഗമാണിത്. സ്കൂൾ കുട്ടികൾ നമുക്ക് പിന്നാലെ തന്നെയുണ്ട്. അതുപോലെ തന്നെ സുരക്ഷാ ജാക്കറ്റ് ധരിക്കേണ്ട നിർദ്ദേശങ്ങളും മറ്റും ബോട്ടിൽ എഴുതി വച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇളം കാറ്റുകളേറ്റുകൊണ്ട് മനോഹര യാത്രയാണ് കോട്ടയം ആലപ്പുഴ ബോട്ട് യാത്ര എനിക്ക് സമ്മാനിച്ചത്. നിരവധി ഹൗസ് ബോട്ടുകൾ കാണാൻ സാധിച്ചു. ഹൗസ് ബോട്ടിനെ അടുത്തറിയാൻ സാധിച്ചു. ഹൗസ് ബോട്ടിലൂടെ നിരവധി സഞ്ചാരികൾ പോകുന്നത് കാണാൻ സാധിച്ചു. ഹൗസ് ബോട്ടിന് മുകളിലൂടെ പറക്കുന്ന ആ പക്ഷികൾ, അതുപോലെ തന്നെ വൈകുന്നേരത്തെ സുന്ദര സായാഹ്ന യാത്ര. അതാ ഹൗസ് ബോട്ടും അകലെ വയലോരത്ത് നിൽക്കുന്ന ഒറ്റപ്പെട്ട വീടും കവുങ്ങുകളും തികച്ചും യാത്ര സുന്ദരം ഏകി. മത്സ്യവ്യാപാരവുമായി ബന്ധപ്പെട്ട് വലയിടുന്നവരെയും നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ കോട്ടയത്ത് നിന്നും തുടങ്ങിയ യാത്ര വേമ്പനാട്ട് കായലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിരവധി സഞ്ചാരികളെയും ഹൗസ് ബോട്ടുകളും നമുക്ക് കാണാൻ സാധിക്കും. തികച്ചും കൗതുകപൂർണമായ ഒരു യാത്ര തന്നെയാണ് കോട്ടയത്ത് നിന്നും ആലപ്പുഴയിലേക്കുള്ള ഈ സർക്കാർ ബോട്ടിലെ യാത്ര. നമ്മളങ്ങനെ ആലപ്പുഴയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഓരോ വീടുകളിലും ഓരോ വള്ളങ്ങളിങ്ങനെ ഇട്ടിരിക്കുന്നത് കാണാം. കാരണം വെള്ളമാണ് ഇവരുടെ ആശ്രയം. അതാ ഒരു കൊച്ചുകുട്ടി കൈ കാണിക്കുന്നു. നമ്മൾ കുഞ്ഞുനാൾ വിമാനമൊക്കെ പൊങ്ങിപ്പോകുമ്പോൾ അതാ KCSൻ്റെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു ഇതും അതേപോലെ തന്നെ പാലവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. കുഞ്ഞുനാളിൽ നമ്മൾ ഈ വിമാനമൊക്കെ പോകുമ്പോൾ നമ്മൾ ടാറ്റ കാണിക്കത്തില്ലേ, അതേ കണക്കാണ് ഇവിടെ നിന്നുള്ളവർ ആ ഒരു ടാറ്റ കാണിക്കുക. സുന്ദരമായ പച്ചപ്പ് നിറഞ്ഞ വയലേരിയും നമുക്ക് കാണാൻ പറ്റും. ഒരു പക്ഷേ ട്രെയിൻ യാത്രക്കിടയിലും കാണാൻ പറ്റുന്നതാണ്. പുകവലി പാടില്ല എന്നും പറഞ്ഞൊക്കെ ആ ബോട്ടിനകത്ത് ബോർഡ് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ആ വേമ്പനാട്ട് കായൽ തിരകളിലൂടെ ആ ഒരു ഭംഗി, ഹൗസ് ബോട്ടിൻ്റെ ഭംഗി നമുക്ക് കാണാം, കണ്ടാസ്വദിക്കാം.
അങ്ങനെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. തികച്ചും ഏകദേശം 3, 4, 5, 5:30, അങ്ങനെ 2.5 2.75 മണിക്കൂറോളമുള്ള ഒരു യാത്ര തന്നെയാണ് ഈ ഒരു സർക്കാർ ബോട്ടിലെ യാത്ര. നിരവധി ഹൗസ് ബോട്ടുകൾ നമ്മൾ ഇട്ടേക്കുന്ന കാണാൻ സാധിക്കും. തികച്ചും നിങ്ങളോട് പറയാനുള്ളത്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത്തരം യാത്രകൾ നമ്മൾ ചെയ്യണം. അത് നമ്മുടെ ലൈഫിൽ എന്നും ഓർക്കാൻ പറ്റിയ യാത്രയാണ്. അങ്ങനെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കാണുന്ന അവിടുത്തെ ഗസ്റ്റ് ഹൗസുകളെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അസ്തമയ സൂര്യൻ്റെ സുന്ദരമായൊരു സായാഹ്നം, അവിടെ എങ്ങും ആ ഒരു ചുവപ്പ് പരക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇത് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ഒരു സ്റ്റേഡിയമാണ്. ഇവിടെ നിന്നാണ് എല്ലാവരും ആ ഒരു മത്സരത്തിന് വേണ്ടി ഒരിക്കലെങ്കിലും ഇത് നെഹ്റുവിൻ്റെ ആ ഒരു പ്രതിമ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതാ ഒരു അമ്പലം നമുക്ക് കൗതുകപൂർണമായി കാണാൻ സാധിക്കും. സഞ്ചാരമൊക്കെ കഴിഞ്ഞ് ബോട്ട് ജെട്ടിയിലേക്ക് പോകുന്ന ഒരു ഹൗസ് ബോട്ടും രണ്ട് കുട്ടികളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. തികച്ചും സുന്ദരമായ ഈ ഒരു യാത്ര അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.